ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗൗരി. പെലാജിക് സർവേനെ കുറിച്ചായിരുന്നു ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ. അത് കാണാത്തവർക്കായിട്ട് ലിങ്ക് ഇതാ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഞങ്ങൾക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായി. അതിൻ്റെ തുടക്കത്തിൽ ഞങ്ങൾ പറയണത് ഈ സർവേ സംഘടിപ്പിക്കണത് കേരള വനം വകുപ്പാണെന്നാണ്. പക്ഷേ അത് ശരിക്കും കേരള സോഷ്യൽ ഫോറസ്ട്രി ആണ് സംഘടിപ്പിക്കണത്. ഇത് രണ്ടും വെവ്വേറെ ഡിപ്പാർട്ട്മെൻ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, അതിലെല്ലാവരും ക്ഷമിക്കുക. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോനെ കുറിച്ച് പറയാം. ഞാൻ ഒരുപാട് ജീവികളെ നിരീക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് നിരീക്ഷിക്കാൻ വെച്ചാൽ. ഞാനത് പലപ്പോഴുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജീവികളുടെ ലൈഫ് സൈക്കിൾ എടുത്തു നോക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലൈഫ് സൈക്കിൾ എന്ന് പറയുകയാണെങ്കിൽ ചിത്രശലഭങ്ങളുടെ ലൈഫ് സൈക്കിളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചിത്രശലഭങ്ങളുടെ പുഴുക്കളില്ലേ, കാറ്റർ പില്ലറുകൾ, അവരെ ഇപ്പോൾ സാധാരണ മിക്ക ആൾക്കാർക്കും അതായത് ഒരു വെറുപ്പാണ്, അതിനെ കാണുമ്പോൾ ഇഷ്ടമല്ല, അപ്പോൾ പുഴുവിനെ തട്ടിക്കളയുന്നൊക്കെ പറയുമെങ്കിലും അത് പ്യൂപ്പയായി കഴിഞ്ഞിട്ട് പിന്നെ വിരിഞ്ഞു വരുന്നത് മിക്ക ആളുകൾക്കും ഇഷ്ടമുള്ള ഒരു ഭയങ്കര ഭംഗിയുള്ള ഒരു ചിത്രശലഭമായിട്ടാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമൊക്കെ തോന്നിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ നിരീക്ഷിക്കുന്നതും ചിത്രശലഭങ്ങളെയാണ്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ നോക്കിയപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ കുറേ കോമൺ റോസിൻ്റെ കാറ്റർപില്ലറുകളെ കണ്ടു. അതിലൊരെണ്ണം ഇങ്ങനെ പ്യൂപ്പയാവാൻ വേണ്ടി വള്ളിയൊക്കെ കെട്ടി പിറ്റേ ദിവസത്തേക്ക് പ്യൂപ്പയാവും പറഞ്ഞ പോലെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ശരിക്കും പറഞ്ഞാൽ പ്യൂപ്പയാവണ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. ഞാനപ്പോൾ ചെന്നിട്ട് നോക്കിയപ്പോൾ ഈ പ്യൂപ്പയായിട്ട് അതിൻ്റെ വള്ളി പൊട്ടിയ കാരണം ഈ പ്യൂപ്പ നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. ഞാൻ വന്ന് നോക്കുമ്പോൾ പ്യൂപ്പ ദാ ഇവിടെ ഇങ്ങനെ മണ്ണിൽ വീണ് കിടക്കുകയായിരുന്നു. ഇവിടെയായിരുന്നു അത് വള്ളിയൊക്കെ കെട്ടി പ്യൂപ്പയാവാൻ ഇരുന്നിരുന്നത്. ശരിക്കും ദാ ഇതുപോലെ വള്ളിയൊക്കെ കെട്ടി ഇങ്ങനെ തൂങ്ങിക്കിടക്കണ പോലെയാണ് സാധാരണയായിട്ട് പ്യൂപ്പകൾ ഉണ്ടാവുക. പ്യൂപ്പ എന്നല്ലാട്ടാ, ക്രിസാലിസ് എന്നാണ് ഇതിനെ ശരിക്കും പറയേണ്ടത്. പക്ഷേ എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പ്യൂപ്പ എന്ന് പറയണത്. എന്തായാലും ഇവിടെ ഇതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇതിനെന്തെങ്കിലും പറ്റും. അതുകൊണ്ടാണ് ഞാൻ അതിനെടുത്ത് വീട്ടിലേക്ക് വന്നത്. ഞാനപ്പോൾ ഈ പ്യൂപ്പ എടുത്തിട്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഇതിൻ്റെ വള്ളി പൊട്ടിപ്പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, വള്ളി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ മിക്കവാറും ഇത് ചാവാനാണ് സാധ്യത. കാരണം ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇതിന്ന് ഈ ശലഭത്തിന് അതിന് വിരിഞ്ഞ് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, എന്തായാലും ഇതിപ്പോൾ ചാവാനാണ് സാധ്യത, അപ്പോൾ നമുക്കിതിനൊരു വള്ളി കെട്ടി കൊടുത്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ നമുക്കങ്ങനെ നോക്കി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതിനൊരു വള്ളി കെട്ടി കൊടുക്കാൻ തീരുമാനിച്ചു.
ഞങ്ങൾ ആദ്യം തന്നെ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ട് അതിൽ ഇത്തിരി ഫെവിക്കോൾ വെച്ചു. എന്നിട്ട് അതിൻ്റെ വാൽഭാഗം അതിൽ ഒട്ടിച്ചു. ഈ വാലിൻ്റെ അറ്റം ഒട്ടിക്കണത് ശരിയായാലേ മര്യാദയ്ക്ക് നൂല് കെട്ടാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇത് ഭയങ്കര ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എന്തേലും ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലിരിക്കണ ശലഭം ചത്തുപോകും. അത് നല്ലപോലെ ഒട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു നൂലെടുത്തിട്ട് പ്യൂപ്പയുടെ അടിയിൽ കൂടി ഇട്ടിട്ട് നൂലും ഐസ്ക്രീം സ്റ്റിക്കും സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചു. സൂപ്പർ ഗ്ലൂ പോലത്തെയുള്ള പശകൾ നേരിട്ട് ഈ പ്യൂപ്പയമ്മ തട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും ഈ പ്യൂപ്പയ്ക്ക് എന്തെങ്കിലും കേട് പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വാലിൻ്റെ അറ്റം ഒട്ടിക്കാൻ ഫെവിക്കോൾ ഉപയോഗിച്ചത്. എന്തായാലും സംഗതി വിജയിച്ചു. ഏകദേശം ആ കാറ്റർപില്ലർ കെട്ടണ പോലെ തന്നെ ഒരു നൂല് കെട്ടാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു. പിന്നെ നേരെ എടുത്ത് ജനൽ കമ്പിമേ കെട്ടിവെച്ചു. എന്നിട്ട് ദിവസവും നിരീക്ഷിക്കും. അങ്ങനെ ഒരു ദിവസം നോക്കിയപ്പോൾ ഇതിൻ്റെ കളറ് മാറാൻ തുടങ്ങി. അപ്പോൾ മനസ്സിലായി ശലഭം പുറത്ത് വരാറായിട്ടുണ്ടെന്ന്. പിറ്റേ ദിവസം കാലത്ത് തന്നെ അത് നോക്കിയിരുന്നു. കാരണം നമ്മുടെ രക്ഷാപ്രവർത്തനം സക്സസ് ആയോ എന്നുള്ളൊരു ആകാംക്ഷയും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ എത്ര നേരം കാത്തിരുന്നിട്ടും ശലഭം പുറത്തു വന്നില്ല. സാധാരണ ഈ ശലഭങ്ങൾ രാവിലെ 6 മണി, ഇനിയിപ്പോൾ കൂടിപ്പോയ 7 മണി, അതിനുള്ളിൽ എന്തായാലും പ്യൂപ്പേന്ന് വിരിഞ്ഞ് പുറത്ത് വരും. ഞാൻ കുറേ നേരം കാത്തിരുന്നു, പക്ഷേ എന്നിട്ടും ഇത് പ്യൂപ്പേന്ന് പുറത്ത് വരുന്നില്ല. അപ്പം എനിക്ക് തോന്നി ഇനിയിപ്പോൾ നാളെ ആയിരിക്കുമോ എന്ന് വിചാരിച്ച് ഞാൻ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് അമ്മ പറയണേ, ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞ് ഇത്തിരി കഴിഞ്ഞപ്പോൾ ഒരു 10:30 ആയപ്പോഴേക്കും ഇത് അവിടെ വിരിഞ്ഞിരിക്കണ അമ്മ കണ്ടു എന്ന്. ഇപ്പൊ ചെറിയ നനവുള്ളതുകൊണ്ട് ഇതിൻ്റെ ചിറകിന് അങ്ങനെ ബലം ഉണ്ടാവില്ല, ആകെ തളർന്നിരിക്കുകയായിരിക്കും. അതുകൊണ്ട് വിരിഞ്ഞിറങ്ങി 1-2 മണിക്കൂർ കഴിഞ്ഞാലേ ഇവയ്ക്ക് ശരിക്കും പറക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഈ രക്ഷാപ്രവർത്തനം വിജയിച്ചപ്പോൾ നല്ലൊരു സന്തോഷം തോന്നി. സന്തോഷം പങ്കുവച്ചാ ഇരട്ടിക്കുന്നതാണല്ലോ. എന്നാ പിന്നെ എല്ലാവരും അറിയിക്കാന്ന് കരുതി അതാ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ശലഭങ്ങളെ കുറിച്ച് പറഞ്ഞാൽ തീരാത്തത്ര വിശേഷങ്ങളുണ്ട്. ശലഭങ്ങളുടെ ഹോസ്റ്റ് പ്ലാന്റുകളെ കുറിച്ച്, നമ്മുടെ നാട്ടിലെ ശലഭങ്ങളെ കുറിച്ച്, ലോകത്തിലെ പല ഭാഗങ്ങളിലെ ശലഭങ്ങളെ കുറിച്ച്, പിന്നെ എങ്ങനെ ഒരു ശലഭോദ്യാനം, ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യാം എന്നൊക്കെ ഉള്ളതിനെ കുറിച്ച് ഉള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.